ദമ്പതികളോടാണ്. ചില ആളുകൾ വിഷ്വലായിരിക്കും, ഓഡിറ്ററി ആയിരിക്കും, കിനസ്തെറ്റിക് ആയിരിക്കും. ഈ മൂന്നാൽ ഒന്നിൽ കൂടുതൽ കഴിവുള്ള ആളുകൾ അവരുടെ സ്നേഹപ്രകടനം വ്യത്യസ്തമായിരിക്കും. വിഷ്വലാണെങ്കിൽ കാഴ്ചയിലാണ് അവർക്ക് ഇഷ്ടം തോന്നുക, കുറേ കണ്ടിരിക്കാനാണ് അവർക്കിഷ്ടം. കേൾവിക്കാരാണെങ്കിൽ കുറേ കേൾക്കാനാണ് ഇഷ്ടം. കൈനസ്തെറ്റിക് ആകുമ്പോൾ ടച്ചിങ്ങിലൂടെയാണ് കൂടുതൽ ഇഷ്ടങ്ങൾ വരിക. അപ്പോൾ രണ്ട് ദമ്പതികൾ, ഒരാൾ ഓഡിറ്ററിയും ഒരാൾ കെനസ്തെറ്റിക്കുമാണെങ്കിൽ കിനസ്തെറ്റിക്കിനോട് പൊരുത്തപ്പെടാൻ ഒരുപക്ഷെ ഓഡിറ്ററി കഴിയില്ല, ഓഡിറ്ററിയോട് പൊരുത്തപ്പെടാൻ ഒരു പക്ഷേ കിനസ്തെറ്റിക്കിന് കഴിയില്ല. അവിടെ മനസ്സിലാക്കേണ്ടത് എൻ്റെ ഭാര്യയുടെ സന്തോഷം അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ സന്തോഷം ഏത് വിഷയത്തിലാണ്, ടച്ചിങ്ങിലൂടെയാണോ അല്ലെങ്കിൽ കേൾക്കലിലൂടെയാണെങ്കിൽ അല്ലെങ്കിൽ വിഷ്വലിലാണോ, ഇത് രണ്ടുപേരും മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് കെനസ്തെറ്റിക് ഓഡിറ്ററിക്ക് വേണ്ടി കുറച്ച് ഇങ്ങോട്ട് അടുത്ത് വരിക, കിനസ്തെറ്റിക് ഓഡിറ്ററിയെ പൊരുത്തപ്പെട്ടുകൊണ്ട് കുറച്ച് വിട്ടുകൊടുക്കുക. അങ്ങനെയാകുമ്പോൾ മധ്യത്തിലേക്ക് രണ്ടുപേരും വന്നാൽ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ ബന്ധമെങ്കിൽ ജീവിതത്തിൽ സന്തോഷങ്ങളുണ്ടാകും. സന്തോഷങ്ങളുണ്ടാവട്ടെ.